ഇഷ്ടമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പം ഇന്ന് ഞാൻ പറയാൻ വന്ന, ഞാൻ രാവിലെ തൊട്ടേ വിചാരിക്കുകയായിരുന്നു ഇന്ന് പരേഡിനൊക്കെ പോയിട്ട് വന്നിട്ട് ഞാൻ ഒരു കാര്യം മനസ്സിൽ വിചാരിച്ചു, പക്ഷെ അത് ചെയ്യാൻ പറ്റിയില്ല. അപ്പം ഞാൻ പരേഡിന് ഇന്ന് പോയിരുന്നപ്പം എൻ്റെ മനസ്സിൽ കൂടെ അറിഞ്ഞോ അറിയാതെയോ നമ്മളെ വയനാട്ടിൽ കയറി വന്നു. കാരണം അവിടുത്തെ ആൾക്കാരുടെ അവസ്ഥയും ദുരിതങ്ങളും എല്ലാം കണ്ടപ്പോൾ എനിക്കൊരു വല്ലാത്തൊരു വിഷമം. വിഷമമെന്ന് പറഞ്ഞാൽ ഒരിക്കലും ഞാൻ ആ ഒരു അവസ്ഥയിലായിട്ടില്ല. പക്ഷെ വയനാട്ടിന് അങ്ങനൊരു അവസ്ഥ വന്നും എൻ്റെ മൈൻഡിൽ ഭയങ്കരമായിട്ട് വിഷമമുണ്ടായിരുന്നു. മറിച്ച് ഇന്നത്തെ ദിവസം ഒരു ചെറിയൊരു സന്തോഷമുണ്ടായിരുന്നു. പിള്ളേരെ ഒക്കെ കണ്ടപ്പോഴും ആ പരേഡ് കണ്ടപ്പോഴും ചെറിയൊരു സന്തോഷം. പക്ഷേ എൻ്റെ മൈൻഡും എൻ്റെ മനസ്സും മൊത്തം വയനാടിൻ്റെ കൂടെയായിരുന്നു. ഞാനിത് ചെയ്യണം ചെയ്യണം എന്ന് ഞാൻ വിചാരിച്ചു, പക്ഷേ എൻ്റെ മനസ്സങ്ങോട്ട് അനുവദിച്ചില്ല. അതാണ് സത്യം, മനസ്സ് അനുവദിച്ചില്ല. അപ്പം ഞാൻ വിചാരിച്ച് ഇത് ചെയ്യാതെ ശരിയാവത്തില്ല. കുറേ വട്ടം ഇങ്ങനെ മനസ്സിരുത്തി ആലോചിച്ച് എന്നിട്ട് ഒരു തീരുമാനത്തിലെത്തി എടുക്കുന്നൊരു കൊച്ചൊരു വ്ലോഗാണ്. കാരണം എത്രയോ ആൾക്കാരാണ് നമ്മളെ വയനാട്ടിൽ ഉരുൾപൊട്ടലിൽ നിന്ന് മരിച്ചു പോയ, അല്ലെങ്കിൽ മയ്യത്തായി പോയ. പക്ഷേ നമ്മൾ അത് കാണുമ്പം നമ്മൾ ഏത് നാട്ടുകാരായാലും, കൊല്ലക്കാരായാലും മലപ്പുറംകാരായാലും കാസർഗോഡുകാരായാലും എവിടെയുള്ള ആൾക്കാരായാലും ഇടുക്കിക്കാരായാലും എവിടെയുള്ള ആൾക്കാരായാലും നമ്മളൊക്കെ ഒരു സ്വർഗത്തിലല്ലേ ജീവിക്കുന്നത്. നമുക്ക് എന്താ ഉണ്ട്? നമ്മൾ എന്താ പറയുക, ആഹാരത്തിന് ആഹാരം, ഭക്ഷണത്തിനും ഭക്ഷണം. ഞാൻ കൊടുത്തില്ലേന്ന് നിങ്ങൾ ചോദിക്കും. ഒന്നും കൊടുക്കുന്നതല്ല, ആഹാരം അവർക്ക് കൊടുക്കണം. പക്ഷേ എൻ്റെ വാപ്പാടെ ഫ്രണ്ട്സൊക്കെ അവിടെ പോയി കണ്ടപ്പം എൻ്റെ വാപ്പ എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്, അവർക്കാവശ്യം ഫുഡല്ല, പൈസയാണ് ആവശ്യം. എൻ്റെ ഉണ്ടെങ്കിൽ ഞാൻ കൊടുക്കും, പക്ഷേ എൻ്റെ പ്രാർത്ഥന അത് തുടങ്ങിയപ്പം തൊട്ടേ അവർ കൂടെ ഉണ്ട്. എൻ്റെ ഓരോ ശ്വാസത്തിലും നമ്മളെ സ്വന്തം വയനാട്ടിലാണ് ഞാൻ ഇപ്പം നിൽക്കുന്നത്, മനസ്സ് നിൽക്കുന്നത്. ആദ്യമൊക്കെ വയനാട്ടിൻ്റെ അവസ്ഥ കാണുമ്പം ചങ്ക് പൊടിയുന്നൊരു അവസ്ഥയാണ്. അത് എല്ലാവർക്കും പറഞ്ഞാൽ മനസ്സിലാവുമെന്ന് എനിക്കറിയാം. പക്ഷേ ഓരോ നിമിഷവും അത് കാണുമ്പോഴും കേൾക്കുമ്പോഴും അറിയുമ്പോഴും മനസ്സിൽ നിന്ന് വരുന്ന ചങ്കിടിപ്പുണ്ടല്ലോ, അത് നല്ലൊരു മനസ്സിൻ്റെ ഉടമകൾക്കൊക്കെ അത് മനസ്സിലാകത്തുള്ളൂ. കാരണം അത്രത്തോളമാണ് അവരവരുടെ നാട്ടിൽ അവരവരുടെ നാട്ടിൽ അവർ സ്നേഹിച്ചത്. നമ്മൾ നമ്മളെ നാടിനെ സ്നേഹിക്കണ കണക്ക് അവർ നാട്ടിനെ അവർ അത്രത്തോളമാണ് സ്നേഹിച്ചത്. എനിക്കതൊക്കെ ആലോചിക്കുമ്പോഴാണ് മനസ്സിൽ വിഷമം. അതുകൊണ്ടാണ് വയനാട്ടിനെ കുറിച്ചൊരു ബ്ലോഗ് ചെയ്യാൻ ഞാൻ മടിച്ചത്. ശരിക്കും പറഞ്ഞാൽ എൻ്റെ മനസ്സ് അനുവദിച്ചില്ല. എന്തിനാ ഈ ബ്ലോഗ് ചെയ്യുന്നതെന്ന് ഞാൻ വിചാരിച്ചത്. പക്ഷെ ഇന്ന് ഞാൻ ആഗസ്റ്റ് 15 ആയതുകൊണ്ട് എന്തായാലും ആഗസ്റ്റ് 15 കരയാറായി വരുന്ന ഈ സമയത്ത് അത് കഴിഞ്ഞു. എങ്കിലും 12 മണി വരെയല്ലേ ഈ ഒരു ദിവസം കരയത്തുള്ളൂ. അപ്പോൾ ആഗസ്റ്റ് 15 കഴിയത്തില്ല. അപ്പം ഞാൻ വിചാരിച്ചത് ചെയ്തില്ലാന്ന്. എത്ര എത്ര ആൾ, എത്ര എത്ര ഒരു വീട് ഇതിനകത്ത് പെട്ട് വീടിടിഞ്ഞ് വീണ് മരിച്ച, വെള്ളത്തിൽ ഒഴുകിപ്പോയി എത്ര എത്ര കൊച്ചു കൊച്ചു മക്കൾ, എത്ര എത്ര ആൾക്കാർ, ഇവരൊക്കെ മനസ്സിലാലോചിക്കുമ്പം നമുക്ക് ഓണം ആഘോഷിക്കാൻ പറ്റത്തില്ല, ഒന്നും ആഘോഷിക്കാൻ പറ്റത്തില്ല. കാരണം എനിക്ക് അവരെക്കുറിച്ച് ആലോചിക്കുമ്പം സങ്കടമാണ്. എന്താ പറയുക, നമ്മൾ ഈ ഒരു അവസ്ഥയിലും നമ്മൾ അവരുടെ കൂടെ നിൽക്കണം. നമ്മൾ 2028 പ്രളയം വന്നപ്പോഴും നമ്മൾ ഒറ്റക്കെട്ടായി നിന്ന ആൾക്കാരാണ് നമ്മൾ കേരളത്തിലുള്ള എല്ലാവരും, എല്ലാ ജില്ലക്കാരും, ആരെയും മാറ്റി നിർത്തുന്നില്ല. എല്ലാ ജില്ലക്കാരും ഒറ്റക്കെട്ടായി ചേർന്ന് നിന്ന ആൾക്കാരാണ്. അതേപോലെ ഇതിനും നമുക്ക് നേരിടാൻ പറ്റും. എൻ്റെ മനസ്സിൽ തൊട്ട് ഞാൻ വിഷമത്തോടെ പറയുക, നമുക്ക് ഒരു പരിപാടിയും വേണ്ട. ഞാൻ എന്തായാലും ഒരു കാര്യം എൻ്റെ ഫാമിലിയിലുള്ള ആൾക്കാർക്ക് ഞാൻ വെച്ച് നിങ്ങളുടെ മുമ്പ് വെച്ച് ഞാൻ ഒരു വാക്ക് ഞാൻ പ്രോമിസ് ചെയ്യുക, ഞാൻ എന്തായാലും ഒരു പ്രോഗ്രാമിനും പോകത്തില്ല. ഓണപ്പരിപാടിക്ക് ഒരു പ്രോഗ്രാമിനും ഞാൻ പോകത്തില്ല. കാരണം ഇന്ന് എന്താ പറയുക, എൻ്റെ ഉമ്മ പറഞ്ഞത് ഒരു പ്രോഗ്രാമിനും നീ ഓണത്തിന് നീ പോകരുത്. ഉമ്മ സ്കൂളിലായാലും എൻ്റെ ഉമ്മാക്കൊരു കൂട്ടായ്മയുണ്ട്, അതിനായാലും എവിടെയും പോകരുത്. കാരണം എന്താ, ആ വയനാട്ടിന് അത്രയും ആൾക്കാർ വിഷമിച്ച് സങ്കടത്തോടിരിക്കുമ്പം നമ്മൾ ആഘോഷിക്കുന്നത് ശരിയാണ്? ആ സമയത്ത് നമുക്കാണ് ഈ അവസ്ഥ വന്നിരുന്നെങ്കിൽ, നമ്മൾ ഓരോ നാട്ടിലുള്ള ആൾക്കാർക്ക് ഈ അവസ്ഥ വന്നെങ്കിൽ നമ്മളീ പറയുന്ന ഫെസ്റ്റൊക്കെ ആഘോഷിക്കുമോ? ഇല്ല. പക്ഷെ അവരുടെ കൂടെ നമ്മൾ നിന്ന് ഒറ്റക്കെട്ടായി നിന്നാൽ മാത്രമേ അവർക്ക് സന്തോഷമുള്ളൂ. നമ്മളെല്ലാവരും മനുഷ്യന്മാരാണ്. നമുക്കെല്ലാവരുടെയും ശരീരത്തിൽ ഓടുന്ന ഒരേ ശരീരമാണ്.
അല്ലെങ്കിൽ ഒരേ മനസ്സാണ്. അത് കണക്ക് പോലെ തന്നെയാണ് നമ്മളെ കൈകൾ ഓടുന്ന ഒരേ ബ്ലഡാണ്. അപ്പം നമ്മൾ ആരും ഈ ഫെസ്റ്റ് ആഘോഷിക്കാതിരിക്കുക. ഞാൻ ആഘോഷിക്കത്തില്ല. ഞാൻ നിങ്ങൾക്ക് എൻ്റെ ഫാമിലി, എൻ്റെ സബ്സ്ക്രൈബേഴ്സിനകത്ത് ഞാൻ വാക്ക് തരിക, ഞാൻ ഒരിക്കലും വയനാട് നല്ലൊരു അവസ്ഥയിൽ വരുന്നവരെ ഞാൻ ഈ ഓണം ആഘോഷിക്കത്തില്ല. നിങ്ങൾ മുമ്പ് വെച്ച് ഞാൻ വാക്ക് തരിക അത്. ഓക്കെ. അപ്പം എല്ലാവർക്കും സഹായിക്കാൻ പറ്റുന്നവർക്ക് സഹായിക്കാം, സഹായിക്കാൻ പറ്റുന്നവർ സഹായിക്കണം, അല്ലാത്തവർ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം മനസ്സൊരുക്കി. നിങ്ങൾ ഓരോ പ്രാർത്ഥനയിലും അവർ കൂടെ ഉണ്ടാവണം. നിങ്ങളുടെ മനസ്സ് അവരുടെ കൂടെ ഉണ്ടായിരിക്കണം. അവർക്ക് കിട്ടുന്ന ഒരു ആശ്വാസം വലിയത്. ഇതിനകത്ത് കുറച്ച് പൈസ ഉള്ളവരാ ഉണ്ടെങ്കിൽ, പൈസ ഉള്ള ആൾക്കാരുണ്ടെങ്കിൽ അവർക്കൊരു വീട് വെച്ച് കൊടുക്കാൻ ശ്രമിക്കണം, അല്ലെങ്കിൽ ഒരു സ്കൂൾ കെട്ടി കൊടുക്കാൻ ശ്രമിക്കണം. അതൊക്കെയാണ് അവർക്കൊരു താങ്ങ്. അല്ലാതെ നമ്മൾ ഭക്ഷണം കൊടുത്തിട്ടോ ഫുഡ് കൊടുത്തിട്ടോ ഒന്നും കാര്യമില്ല. അവർക്ക് കേടുക്കെടുക്കാനും അവർ കുഞ്ഞു മക്കൾക്ക് പഠിക്കാനും നല്ലൊരു എന്താ പറയുക, നല്ലൊരു നാളേക്കായി അവർക്ക് എന്തെങ്കിലുമൊക്കെ ഒരു വാഗ്ദാനം അവർ മനസ്സിലുണ്ടാക്കിയെടുക്കണമെങ്കിൽ നമ്മളും അവരിൽ ഒരാളായിട്ട് കൂടെ നിൽക്കണം. ഇപ്പം ആ സ്ഥലത്തോട്ട് പോകാൻ പറ്റാത്തൊരവസ്ഥ എങ്കിലും നമ്മൾ ഒരേ മനസ്സായി ഒരേ കൂട്ടായ്മയായിട്ട് നിൽക്കണം. നമ്മളൊക്കെ കേരളീയരല്ലേ, നമ്മളൊരിക്കലും ഒരു കാര്യത്തിലും തളരാൻ പാടില്ല. ഞാൻ വേറൊരു കാര്യങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നു. എന്നെ ആര് എൻ്റെ കമൻറ്റ് ബോക്സിൽ വന്ന് എന്നെ എന്ത് പറഞ്ഞാലും എനിക്കൊന്നുമില്ല. ഇതാണ് നമ്മളെ ഗോഡ്സ് ഓഫ് കൺട്രി, ദൈവത്തിൻ്റെ സ്വന്തം നാടാണ്. കമൻറ്റ് ഇട്ടാൽ എനിക്കൊന്നുമില്ല. കാരണം അത്ര ആൾക്കാരെ ഞാൻ അവഗണിച്ച് വിടത്തേ ഉള്ളൂ. ദൈവത്തിൻ്റെ സ്വന്തം നാടല്ലെന്ന് പറയുന്നത്. ഈ ദൈവത്തിൻ്റെ സ്വന്തം നാടല്ലാത്തതുകൊണ്ടാണോ നമ്മളൊക്കെ ഈ എന്താ അവരെ സഹായിക്കാത്തത്? അതുകൊണ്ടാണ് അവർക്ക് ഒരു വിഷമം വരുമ്പോൾ നമുക്ക് വിഷമം വരുന്നത്. അതെ, ഇത് ദൈവത്തിൻ്റെ സ്വന്തം നാടാണ്, ഗോഡ്സ് ഓൺ കൺട്രിയാണ്. അതുകൊണ്ട് എല്ലാവരും ഒരേ മനസ്സായി ഒരു ഒറ്റക്കെട്ടായി നിന്നൊരു തീരുമാനം എടുക്കണം. എനിക്കിനി ഓണമില്ല. നമ്മൾ ആർക്കും ആ ഒരു നാട് നന്നായി വരുന്നവരെ നമുക്കൊരു ഓണമില്ല എന്ന് നമ്മളെ മനസ്സിൽ നമ്മൾ തീരുമാനിക്കണം. അവിടാണ് നമ്മൾ ഓരോരുത്തരും ആ നാടിനോട് ഒറ്റക്കെട്ടായി നിൽക്കുന്നത്, ഒരേ മനസ്സായി നിൽക്കുന്നത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ ഈ കൊച്ചു ബ്ലോഗ് ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. പക്ഷേ അതിനു മുമ്പ് ആഗസ്റ്റിന് 15-നെ കുറിച്ച് ഞാൻ പറയാം. എന്താ പറയുക, ഞാനിങ്ങനെ അവിടെ ഇരുന്നപ്പോൾ ഞാൻ ആലോചിച്ചു, വയനാട്ടുകാർക്ക് സ്വാതന്ത്ര്യദിനം ഉണ്ടായിരിക്കുമോ? അവർക്ക് ഒരു പതാക ഉയർത്തൽ ഉണ്ടായിരിക്കുമോ? പിന്നെ എൻ്റെ മനസ്സിൽ എനിക്കൊരു അതിനൊരു ഉത്തരം തന്നു. എൻ്റെ സൗണ്ടൊക്കെ ആയിരുന്നു ഗൈസ് ഇത് പറഞ്ഞിട്ട്. ഓക്കെ, അപ്പം അവിടെയെല്ലാം നമ്മൾ അവരെക്കുറിച്ച് ആലോചിക്കണം. അല്ലാത്ത സമയത്ത് നമ്മൾ അല്ലാത്ത ഇരിക്കുമ്പോൾ നമ്മൾ എന്തൊരു മനുഷ്യനാണ്? നമ്മൾ മനുഷ്യനല്ല, നമ്മൾ മൃഗത്തിനെ പോലെ പെരുമാറരുത്, മനുഷ്യനായിരിക്കണം. നമ്മുടെ നാടല്ലേ കൊച്ചു കേരളം. അപ്പോൾ അവർക്ക് വേണ്ടി നമ്മൾ എന്തെങ്കിലും ചെയ്യണ്ടേ? എനിക്ക് സൗണ്ടൊക്കെ വല്ലാതെ വരുന്നു ഗൈസ്, അതുകൊണ്ടാണ് ഞാൻ വൈൻഡപ്പ് ചെയ്യുന്നത്. അപ്പം ഈ ദൈവത്തിൻ്റെ സ്വന്തം നാട്ടിൽ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിക്കണം. നമ്മൾ ഒന്നായി ഒറ്റക്കെട്ടായി നിന്നാൽ നമുക്ക് വയനാട്ടിനെയും ആ പഴയ അവസ്ഥയിൽ കൊണ്ടുവരാൻ പറ്റും എന്നാണ് എൻ്റെ മനസ്സ് പറയുന്നത്. അപ്പം എല്ലാവർക്കും എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും വക എൻ്റെ ഫാമിലിക്ക് 1000 ഹൃദയം നിറഞ്ഞ ഇൻഡിപെൻഡൻസ് ആശംസകൾ. ഇപ്പോൾ പറഞ്ഞു മറക്കണ്ട, എല്ലാവരും ഈ പറഞ്ഞ കാര്യം തീരുമാനിക്കണം. ഞാനിനി എന്താ പറയുക, ഓണം ആഘോഷിക്കത്തില്ല. അവർക്കൊരു നല്ല കാലം വരുന്നവരെ ഞാൻ ഈ ഒരു ഓണം ഈ വർഷം ആഘോഷിക്കത്തില്ല എന്ന് നിങ്ങൾ മനസ്സിൽ തന്നെ ഒരു പ്രതിജ്ഞ എടുക്കണം, വാക്ക് കൊടുക്കണം. എന്നിട്ട് അവരോട് നമ്മൾ ഒറ്റക്കെട്ടായി നിൽക്കണം. എനിക്ക് ഇത് പറഞ്ഞപ്പം, വയനാട്ടിനെ കുറിച്ച് പറഞ്ഞപ്പം എനിക്ക് മനസ്സും സൗണ്ടും ഒക്കെ വല്ലാതെ ഇടറുന്നു. അപ്പം എല്ലാവർക്കും നല്ലൊരു ശുഭദിനം ആശംസിച്ചുകൊണ്ട് എൻ്റെ ഈ ബ്ലോഗ് ഇവിടെ ഞാൻ വൈൻഡപ്പ് ചെയ്യുന്നു. Thank you.